എന്റെ മോനെ, എന്താ ഇവിടെ പരിപാടി?
ആവേശം കാണുന്നു. ഏതായാലും ഒരു ബ്രേക്ക് വേണമായിരുന്നു. ആ ബ്രേക്ക് ഞങ്ങളെ ഒരുമിച്ച് യൂത്ത് കോൺഗ്രസ്സുകാരെല്ലാം ഒരുമിച്ച് വന്ന് അതിന് പങ്കാളിയാവുന്നു.
രംഗേടനാണോ?
അല്ലല്ല.
എങ്ങനെ ഫൈറ്റൊക്കെ എങ്ങനെ?
എന്തോ?
ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
നന്നായി.
കൂടെ ഉള്ളവരും ഓക്കെയാണോ?
എല്ലാവരും
അടിപൊളി.
ഇപ്പോ ഈ സ്ട്രോങ് റൂമിൽ വോട്ടായി, ഇനിയിപ്പോ അവരെ ആവേശത്തിൽ നിർത്താനാണോ ഇങ്ങനെ ഒരു പരിപാടി?
അത് അല്ല, അവരെല്ലാം ഒത്തിരി ഇത് പാർട്ടിക്കും UDFിനും വേണ്ടി ഒരുമിച്ച് പ്രവർത്തിച്ചവരാ. അപ്പൊ എല്ലാവരുമായിട്ടൊരു ബ്രേക്ക് എടുത്തന്നേ ഉള്ളൂ.
ആരാ കാശിറക്കി? അണ്ണൻ കൊടുത്തോ?
അല്ല, രംഗണ്ണല്ലേ പറയുന്നത്.
അപ്പൊ എല്ലാരും ഹാപ്പിയാണ്.
പിന്നെ ഹാപ്പിയാണോ എന്നാ ചോദ്യാ?
സിനിമ എങ്ങനെയുണ്ട്?
അടിപൊളി, ആവേശം.
അപ്പോ ചാണ്ടി ഉമ്മൻ ഇലക്ഷൻ കഴിഞ്ഞ് പ്രവർത്തകർക്കൊപ്പം ആവേശം കണ്ട് അവർക്ക് ആവേശം കൊടുത്തോണ്ടിരിക്കുകയാണ്. വീഡിയോ അതെ, അവരുടെ ഭാഷയിൽ രംഗണ്ണൻ. അവസാനം ഇടി കിട്ടുമോ ഇടി കൊടുക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും സിനിമ കണ്ട് അവരുടെ ആവേശം കെടുത്താതെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter PR Praveena, in reporter, Kottayam.